അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് വന്നേക്കെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ഗെയിമിലേക്ക് പുതിയ എം പി ഫോർട്ടിന്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ വന്നിക്ക്. ഡയമണ്ട് അങ്ങ് എറിഞ്ഞിട്ട് നമ്മൾ എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകട്ടോ. അങ്ങനെ തൊണ്ണൂറിന് സ്പിന്നങ്ങ് നമുക്ക് ചെയ്ത് കിട്ടും. നോക്കണം, നാലായിരത്തി മുന്നൂറ്റി സംതിങ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും നോക്കിയാൽ ഈ ഒരു ഡയമണ്ട് എത്ര പൊട്ടിച്ചാണെങ്കിലും ശരി നമുക്ക് എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. കാരണം ഒന്നും പറയല, അടിപൊളി എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം മൂന്ന് തീമിലായിട്ട് ഈ എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ വന്നേക്കണേ. എന്തായാലും ഒരു അടിപൊളി എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എം പി ഫോർട്ടിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര ഡയമണ്ട് ഉണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യാം. അങ്ങനെ തൊണ്ണൂറിന് സ്പിൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ കമൻറ്റ് നമ്മൾ എത്ര ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഏകദേശം പൊട്ടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ തൊണ്ണൂറിന് ഡയമണ്ടും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നോക്കണം, വൗച്ചറും അത് ടോക്കൺ മാത്രം കേട്ടോ. ടോക്കൺ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക, വേറെ ഒന്നും കിട്ടുന്നില്ല. എം പി ഫോർട്ടി ആണ് തരുന്നില്ല കേട്ടോ അവന്മാര്. അവസാനം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ടോക്കൺ ആക്കേണ്ടി വന്നിട്ടോ നമ്മൾ. ഒന്നും നോക്കാം, എം പി ഫോർട്ടി അങ്ങ് സ്പിൻ ചെയ്ത് അങ്ങ് സാധനം അങ്ങ് എടുത്ത് കിട്ടോ. ഏതാ ഒന്നും പറയല, വിഷയം സാധനം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കേണ്ട അതുകൂടി കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.